Copa അമേരിക്കയിലെ ഗ്രൂപ്പ് എയിലെയും ഗ്രൂപ്പ് ബിയിലെയും മത്സരങ്ങളെല്ലാം അവസാനിച്ചു. ആദ്യ ഗ്രൂപ്പിൽ നിന്ന് 3-ൽ 3 മത്സരവും വിജയിച്ച് 9 പോയിന്റോടെ അർജന്റീന ഗ്രൂപ്പ് ജേതാക്കളായി. എയിൽ നിന്ന് രണ്ടാം സ്ഥാനക്കാരായിക്കൊണ്ട് കാനഡയാണ് ക്വാർട്ടറിലേക്ക് മുന്നേറിയത്. അതേസമയം ചിലിയും പെറുവും പുറത്തായി. ഗ്രൂപ്പ് ബിയിൽ ഇന്ന് നടന്ന മത്സരത്തിൽ വെനിസ്വേല വിജയിക്കുകയും മെക്സിക്കോ ഇക്വഡോർ മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്തതോടുകൂടി തന്നെ ഗ്രൂപ്പിൽ നിന്ന് മെക്സിക്കോയും ജമൈക്കയും പുറത്താവുകയും വെനിസ്വേലയും ഇക്വഡോറും ഗ്രൂപ്പ് റൗണ്ട് കടന്ന് ക്വാർട്ടറിലേക്ക് മുന്നേറുകയും ചെയ്തു. ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനക്കാരായ അർജന്റീനക്ക് ക്വാർട്ടർ ഫൈനലിലെ എതിരാളികളെ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് നടന്ന പോരാട്ടത്തിൽ മെക്സിക്കോ ഇക്വഡോർ പോരാട്ടം സമനിലയിൽ കലാശിച്ചതോടുകൂടി തന്നെ ഇരു ടീമുകൾക്കും 4 പോയിന്റാണുള്ളത്. എന്നാൽ ഗോൾ ഡിഫറൻസിന്റെ കാരണത്താൽ തന്നെ ഇക്വഡോർ രണ്ടാം സ്ഥാനക്കാരായി. അതുകൊണ്ട് അർജന്റീനക്കിനി ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡോറാണ് എതിരാളികൾ. ഇക്വഡോർ അർജന്റീനക്കൊരു വെല്ലുവിളി സൃഷ്ടിക്കുമോ? അവസാനത്തെ 5 മത്സരം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ 5-ൽ 4 അർജന്റീന വിജയിച്ചിട്ടുണ്ട്. അവസാന 3 മത്സരം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ 2 മത്സരത്തിൽ അർജന്റീന ഏകപക്ഷീയമായ ഒറ്റ ഗോളിനാണ് വിജയിച്ചത്. ഒരു മത്സരം 1-1 സമനിലയിൽ കലാശിക്കുകയുമാണ് ചെയ്തത്. അർജന്റീനക്ക് അല്പം വെല്ലുവിളി നിറഞ്ഞ ടീമുകളിലൊന്നു കൂടിയാണ് ഇക്വഡോർ. വരുന്ന 5-ാം തീയതി വെള്ളിയാഴ്ച 6:30-നാണ് ഈ ക്വാർട്ടർ ഫൈനലിലെ ആദ്യ മത്സരം നടക്കുന്നത്. ഏതായാലും ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് ഈ പോരാട്ടത്തിന് വേണ്ടിയും കാത്തിരിക്കുന്നത്.